ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ആർത്തും ഘോഷിച്ചും ആർത്തും ഘോഷിച്ചും ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ, ആനന്ദവല്ലഭനെ എതിരെ.
ക്രിസ്തീയ ജീവിതത്തിലെ ഭാഗ്യാവസ്ഥയെക്കുറിച്ച് നാം ബോധവാന്മാരായിരിക്കണം. ആരാണ് യഥാർത്ഥ ഭാഗ്യവാൻ? വിശുദ്ധ വേദപുസ്തകം ആരെയാണ് യഥാർത്ഥത്തിൽ ഭാഗ്യവാൻ എന്ന് വിളിക്കുന്നത്? പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ.
വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ഭാഗ്യാവസ്ഥയെക്കുറിച്ച് ധാരാളമായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനമായി ഭാഗ്യാവസ്ഥയെക്കുറിച്ച് വർണ്ണിക്കുന്നത് നമ്മുടെ കർത്താവ് രക്ഷിതാവുമായ യേശു മിശിഹായുടെ ഗിരിപ്രഭാഷണത്തിലാണ്. വിശുദ്ധ മത്തായി രക്ഷാകരമായ സുവിശേഷം 5-ാമത്തെ അധ്യായത്തിന്റെ ആദ്യ ഭാഗം ഭാഗ്യവാന്മാരെ കുറിച്ചുള്ള വർണ്ണനയാണ്, ബിയാറ്റിറ്റ്യൂഡ്സ്. 5-ാമത്തെ അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളത്. ആത്മാവിലെ ദാരിദ്ര്യം തിരിച്ചറിയുമ്പോഴാണ് ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് ആത്മീകമായി സമ്പന്നത നേടാൻ സാധിക്കുകയുള്ളൂ. ആത്മീകമായി അവൻ നേടുന്ന സമ്പന്നത സ്വർഗരാജ്യം അവന് അവകാശമാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് ആത്മാവിലെ ദാരിദ്ര്യം തിരിച്ചറിയുകയും സ്വർഗരാജ്യത്തിനു വേണ്ടി യത്നിക്കുകയും ചെയ്യുന്ന ആ വലിയ ഭാഗ്യാവസ്ഥയെക്കുറിച്ചാണ് ഗിരിപ്രഭാഷണത്തിൽ ആദ്യമായി പരാമർശിക്കുന്നത്. 5-ാമത്തെ അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ ഭാഗ്യാവസ്ഥയെക്കുറിച്ച് പറയുന്നു: സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. വിനയവും സൗമ്യതയുമാണ് സമ്പത്തിലേക്കുള്ള കുറുക്കുവഴി എന്ന് ഏറ്റവും ചുരുക്കി നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുന്നു. വിനയമുള്ള മനുഷ്യൻ, സൗമ്യതയുള്ളവൻ, എളിമയുള്ള മനുഷ്യൻ, അവൻ ഈ ഭൂമിയെ അവകാശമാക്കും. സാമ്പത്തികമായി ഉയർച്ച നേടുമെന്നല്ല അർത്ഥമാക്കുക, മറിച്ച് ഈ ഭൂമിയിലെ സർവചരാചരങ്ങളോടും അവന് സമ്പന്നതയും ഭാഗ്യാവസ്ഥയും അനുഭവിക്കാൻ, പങ്കിടാൻ സാധിക്കുമെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മത്തായിയുടെ സുവിശേഷം 5-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നീതിക്കായി വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ തൃപ്തന്മാരായി തീരും. നീതി ആഗ്രഹിക്കുകയും ന്യായത്തിനു വേണ്ടി കാക്ഷിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ തൃപ്തനായിട്ട് തീരും. തൃപ്തിയുടെയും ആനന്ദത്തിന്റെയും അടിസ്ഥാനമെന്ന് പറയുന്നത് നീതിക്ക് വേണ്ടിയുള്ള വിശപ്പാണ്, ന്യായത്തിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ്. അങ്ങനെ ദൈവരാജ്യത്തെ പ്രതി സമ്പന്നത അനുഭവിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ഭാഗ്യാവസ്ഥയിലേക്ക് എത്തുക. റോമർക്ക് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ മറ്റൊരു ഭാഗ്യാവസ്ഥയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. ഇഹലോക ജീവിതത്തിൽ അധർമ്മം മോചിച്ചും പാപം കണക്കിടാതെയും ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന മനുഷ്യൻ എത്രയോ വലിയ ഭാഗ്യാവസ്ഥയിലൂടെയാണ് കടന്നു പോവുക. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ആ ഭാഗ്യാവസ്ഥയെക്കുറിച്ച് പറയുന്നത് ഏറെ ആഹ്ലാദത്തോടു കൂടിയാണ്. പാപത്തിൽ നിന്നുള്ള വിടുതൽ, പാരമ്പര്യ ശാപങ്ങളിൽ നിന്നുള്ള വിടുതൽ അവന്റെ ജീവിതത്തിൽ ആത്മസന്തോഷം നൽകുകയാണ്. അതുവഴി അവനെ ഭാഗ്യാവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 20-ാമത്തെ അധ്യായത്തിന്റെ 35-ാമത്തെ വാക്യത്തിൽ കർത്താവ് പറഞ്ഞൊരു കാര്യത്തെ അവിടെ അനുസ്മരിക്കുന്നുണ്ട്. വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം. ഗീവ് ആൻഡ് ടേക്ക് എന്നാണ് പറയുന്നത്. സ്നേഹം കൊടുക്കുക, കാരുണ്യം കൊടുക്കുക, ആദരവ് കൊടുക്കുക, ബഹുമാനം കൊടുക്കുക, വാത്സല്യം കൊടുക്കുക, സർവോപരി ആത്മാവിന്റെ ഫലങ്ങളെ മറ്റുള്ളവരുമായി പങ്കിട്ട് കൊടുക്കുക. നീ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് വചനം നമ്മളോട് പറയുന്നത്. വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് നമുക്ക് ഭാഗ്യം തരുന്നത്. 41-ാമത്തെ സങ്കീർത്തനം ആരംഭിക്കുന്നത് എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്.
സമൂഹത്തിൽ, ചുറ്റുപാടുകളിൽ, അയൽബന്ധങ്ങളിൽ എളിയവരെ ആദരിക്കാൻ സാധിക്കുന്ന മനുഷ്യൻ ദൈവവിഷയമായി സമ്പന്നനും ഭാഗ്യവാനുമാണെന്ന് സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നതിന് മറ്റൊരു വശം കൂടിയുണ്ട്. അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും, ദൈവം അവന് തുണയായി ഉണ്ടാകും. അതുകൊണ്ട് ദൈവത്തിന്റെ സാന്നിധ്യവും ദൈവത്തിന്റെ സാമീപ്യവും ദൈവത്തിന്റെ സംരക്ഷണവും പ്രാപിപ്പാൻ എളിയവനോട് നീ സ്നേഹത്തോടെ ആദരവോടെ പെരുമാറാൻ പഠിക്കുക. 34-ാമത്തെ സങ്കീർത്തനത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ മറ്റൊരു ഭാഗ്യാവസ്ഥയെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവത്തെ ശരണമാക്കിയിരിക്കുന്ന മനുഷ്യന്റെ ഭാഗ്യാവസ്ഥയെക്കുറിച്ചാണ് അവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്. അങ്ങനെ ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധവും മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധവും വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ദൈവത്തിന്റെ വചനം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ദൈവബന്ധത്തിലും മനുഷ്യബന്ധത്തിലും പ്രകൃതിയോടുള്ള ബന്ധത്തിലും സ്നേഹവും സമാധാനവും നിരപ്പും അനുരഞ്ജനവും ആദരവും ബഹുമാനവും കാത്തു സൂക്ഷിക്കാൻ എനിക്ക് നിങ്ങൾക്കും സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സൗഭാഗ്യങ്ങളും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
വെളിവു നിറഞ്ഞോരീശോ നിൻ വെളിവാ കാണുന്നു. വെളിവിയടിയാറഖില ധാരമതാ വെളിവും നീ. കാന്ത്യാ ഞങ്ങള നീ താതൻ കതിരേ ശോഭിപ്പിക്കുന്നു.